ആ, kudoothram സിനിമയിലെ ബൈജുചേട്ടന്റെ പേരാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നു. അപ്പൊ എന്തായിരുന്നു മാഡം ഈ സിനിമയുടെ ഒരു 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 എക്സ്പീരിയൻസ് എന്തായിരുന്നു അതിനോട്?
ആക്ച്വലി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നുന്നു. kudoothram എന്ന് പേര് കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് ഒരു ആകാംക്ഷയല്ലേ കാണാൻ.
അതെ അ- അതെ അതെ
അതുപോലെ kudoothram എന്ന് പറയുന്നത് നമ്മൾ എന്നും കേൾക്കുന്ന ഒരു വേടാ. അതുപോലെ ഒരു ഫാമിലി എന്റർടൈൻമെന്റ് മൂവിയാണ്. ഇതിൽ ഞാൻ വളരെ കുടുംബിനിയായിട്ട് ബൈജുചേട്ടന്റെ ഭാര്യയായിട്ടാണ്. ബാക്കി കൂടുതൽ പറഞ്ഞ ബൈജുചേട്ടനോട് എനിക്ക് അടി കിട്ടും.
അതെ അതെ
നല്ല കഥാപാത്രമാണ്. സിനിമ കാണണം. ആ, അതുപോലെ നമ്മൾ ഒരുപാട് നെഗറ്റീവ് റിവ്യൂസ് ഒക്കെ ഇപ്പൊ കേൾക്കുന്നതാണ്. അപ്പൊ നല്ല പടങ്ങളെ അടിച്ച് താത്താതിരിക്കുക. മോശമായിട്ട് ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, പക്ഷെ നല്ല സിനിമകളുണ്ട്. അപ്പൊ ഇതും ഒരു നല്ല സിനിമയായിരിക്കും. ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ഉണ്ട്, ആ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാരും വന്നിട്ടുണ്ടല്ലോ ഇടുക്കിയിലല്ലേ?
അതെ അതെ
ആ മല പാറയൊക്കെ കയറിയത് ഓർമ്മയില്ലേ? അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് എല്ലാവരുടെയും എഫേർട്ടുള്ള ഒരു പടമാണ്. ഒരു കൊച്ചു പടമാണ്, പക്ഷെ നല്ല കഥയാണ്. എല്ലാവരും വന്ന് കാണുക തിയേറ്ററിൽ. ഇപ്പം kudoothram ഈ പേര് അങ്ങനെ ആളുകളിൽ നിൽക്കട്ടെ എന്നും. അപ്പൊ അതിൽ ഞാനും ഒരു മേരിയായിട്ട് അവിടെ ഉണ്ട്. എന്നെയും അതിലൂടെ ആളുകൾ കാണട്ടെ. സന്തോഷം. നിങ്ങളും കാണില്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായും കാണും. ഓക്കെ.